കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്ക് ഒരു രസകരമായ വിവാഹത്തിൻ്റെ ക്ഷണക്കത്ത് കിട്ടുകയുണ്ടായി. ക്ഷണക്കത്തെന്ന് പറയുന്നത് നേരിട്ട് അവനെന്നെ ക്ഷണിച്ചതാണ്. അച്ഛാ, എൻ്റെ വിവാഹമാണ്, വരണം. അപ്പം ഞാൻ ചോദിച്ചു, എന്നാടാ വിവാഹം? അപ്പം ഞാൻ തീരുമാനിച്ചിട്ടില്ല അച്ഛാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, പെൺകുട്ടി എവിടെ നിന്നാണ്? അത് ശരിയായിട്ടില്ല. കണ്ടോ നീ അവളെ? ഇല്ല അച്ഛാ, കണ്ടിട്ടില്ല. പെൺകുട്ടിയെ കണ്ടിട്ടില്ല, പെൺകുട്ടി എവിടത്തുകാരത്തിയാണെന്നറിയത്തില്ല, പെൺകുട്ടിയെപ്പറ്റി ഒരറിവില്ല, വിവാഹത്തിൻ്റെ ദിവസം തീരുമാനിച്ചിട്ടില്ല. എന്നിട്ട് എന്നെ അവൻ വിവാഹത്തിന് ക്ഷണിക്കുക. ഞാൻ അവനോട് ചോദിച്ചു, എടാ നീ എന്നെ കളിയാക്കാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ചാച്ചാ, ഞാനേ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നൊരു ജീവിത പങ്കാളി, എന്തായാലും ഒരു ജീവിത പങ്കാളി എൻ്റെ അടുത്തേക്ക് വരും, അതെനിക്കറിയാം. ദൈവം എനിക്ക് വേണ്ടിയിട്ടൊരു ജീവിത പങ്കാളിയെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ജീവിത പങ്കാളിയെ സ്വീകരിക്കാൻ ഞാൻ ഒരുങ്ങിയിട്ടില്ല അച്ഛാ. അതുകൊണ്ട് ഞാൻ ഒരു ഒരുക്കത്തിൻ്റെ ഒരു പ്രക്രിയ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വ്യക്തിപരമായിട്ട് ക്രമീകരിച്ചതാണ്. എന്നിട്ട് അവൻ പറഞ്ഞ ആ ഒരുക്കത്തിൻ്റെ ഒരു പ്രക്രിയ എങ്ങനെയായിരുന്നു വെച്ചാൽ, ഞാൻ 500 ദിവ്യബലി, 1000 ജപമാല, 2500 കരുണക്കൊന്ത, ഇത് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കൊണ്ടുവരാൻ പോകുന്ന എൻ്റെ ജീവിത പങ്കാളിയെ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയായിട്ട് ഞാൻ ക്രമീകരിച്ചിരിക്കുകയായിരുന്നു. അത് ഇന്നലെയാണ് തീർന്നത്. അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വിവാഹത്തിന് ക്ഷണിച്ചതെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞാൻ ഒരുപാട് തവണ ഈ സ്പിരിച്വൽ ബൊക്കയെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്പിരിച്വൽ ബൊക്കയുടെ ഒരു ആത്മീയ അനുഭവം നേരിട്ട് അനുഭവിച്ചൊരു ദിവസമായിരുന്നു. അധികം താമസിയാതെ തന്നെ, എനിക്ക് 2 മാസം കഴിഞ്ഞില്ല, ഇവനിത് പറഞ്ഞതിന് ശേഷം 2 മാസം കഴിഞ്ഞില്ല, അവനെന്നെ ശരിക്കും വിവാഹത്തിന് ക്ഷണിക്കായിരുന്നു. ആ വിവാഹത്തിന് ഞാൻ പങ്കെടുക്കുമ്പോൾ ഞാൻ അനുഭവിച്ച ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക അനുഭവം എന്ന് പറയുന്നത് അത് തികച്ചും വ്യത്യസ്തമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ചുറ്റുപാടും ജീവിക്കുന്ന ചില വ്യക്തികൾ നമുക്ക് ചില കാര്യങ്ങൾ, പണ്ടെങ്ങോ നിലനിന്നിരുന്ന ചില കാര്യങ്ങളൊക്കെ അത് ജീവിതത്തിൽ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി അവർ വീണ്ടും കൊണ്ടുവരികയാണ്. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ എൻ്റെ അടുക്കൽ വരുമ്പോൾ അവർക്ക് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രിയമുള്ളവരെ, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങലല്ല, മറിച്ച് ദൈവത്തോടിങ്ങനെ ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ പക്കൽ നിന്ന് സന്തോഷത്തോടെ, ദൈവത്തിൻ്റെ അനുവാദത്തോടെ, പിടിച്ചു വാങ്ങലല്ല, സന്തോഷത്തോടുകൂടെ പകർന്നു നൽകുന്ന സമ്മാനങ്ങളാണ് പ്രാർത്ഥനകളെന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ പറ്റത്തില്ല. ചോദിക്കുവിൻ, ചോദിക്കുന്നത് അത് തന്നെ വേണമെന്നല്ല, ചോദിക്കുവിൻ, ദൈവം നിങ്ങൾക്ക് തരുമെന്ന്. അന്വേഷിക്കുവിൻ, ദൈവം നിങ്ങൾക്ക് കണ്ടെത്തി തരും. മുട്ടുവിൻ, ദൈവം നിങ്ങൾക്ക് വാതിൽ തുറന്നു തരും.
കർത്താവേ, പ്രാർത്ഥനയുടെ യഥാർത്ഥ പൊരുൾ മനസ്സിലാക്കി സ്നേഹത്തോടെ നിന്നോട് ചേർന്ന് നിന്ന് നിന്നോട് ഒരുപാടിങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു കൃപ എനിക്ക് നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.